അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെട്ട് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇരുന്നൂറ് എം എൽ എം എല്ലിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് ഓൾ പർപ്പസ് ഫ്ലോറോ Maida യോ ഏത് വേണേലും എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിത് പൊടിച്ചു വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, അത് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഒരു നാലഞ്ച് ഏലക്കായ പൊടിച്ചത്, ഒരു മുട്ട, ഒരു ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ ഇതിൻ്റെ മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പം ഓൾ മൈദപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഓൾ പർപ്പസ് ഫ്ലോറോ ഏതാ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ആവശ്യത്തിന് വേണ്ട ഒരു രണ്ട് പിഞ്ച് ഉപ്പ്. അപ്പോൾ ഞാൻ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കളറിന് വേണ്ടി മാത്രമാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നത് കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് വെച്ചാൽ അതിൻ്റെ ചൊവ്വയൊന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളം ചേർ വെള്ളം ഇതിൽ നമ്മൾ ഒട്ടും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിതൊരു ഒരു ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ കൈ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നമ്മൾ ഈ വെട്ട് കേക്കൊക്കെ തിന്നുമ്പോൾ കണ്ടിട്ടില്ലേ അതിൻ്റെ അകത്ത് നല്ല ഇങ്ങനെ ഒരു തരി തരി തരാന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓയിൽ ഒഴിച്ച് ഒഴിച്ച് ഇത് നനയ്ക്കുമ്പോഴാണ് കേട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇത് കൈ വെച്ച് നല്ലപോലെ നമുക്ക് ഇതൊന്ന് നനച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിലോട്ട് വെള്ളം ചേർക്കരുത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഈ ഓയിലും നമ്മളിപ്പോൾ ഈ പറഞ്ഞ അളവിൽ തന്നെ എടുക്കുവാണെങ്കിൽ ഈ ഓയിലും നമ്മൾ ചേർക്കാൻ പോകുന്ന മുട്ടയും പഞ്ചസാരയെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നി ഇതിലോട്ട് നമ്മൾ വീണ്ടും മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, വെള്ളം ചേർക്കരുത്. ഓക്കെ, അപ്പം നമുക്കിനി ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ഒരു ബൗളിലോട്ട് നമുക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചേക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അപ്പം ഞാൻ ഈ പഞ്ചസാര പൊടിച്ച കൂട്ടത്തിൽ ഏലക്കായും കൂടി ഇട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രണ്ട് മൂന്നാല് ഏലക്കായ നമുക്ക് തന്നെ പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മുട്ടയും ഈ പഞ്ചസാരയും കൂടെ ചേർത്തൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ബീറ്റർ വേണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ ഇതേ ഇതുപോലത്തെ ഒരു വിസ്ക് വെച്ചിട്ട് ഇത് വെച്ചിട്ടായാലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബീറ്റർ ഉള്ളതുകൊണ്ട് ബീറ്റർ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബീറ്റർ ഇല്ലെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുട്ടയും പഞ്ചസാരയും കൂടിയത് നമ്മൾ നല്ലപോലെ ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീറ്റർ ഇല്ലാന്ന് കരുതി കൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. അതേ ഇത് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനിത് ഉള്ളതുകൊണ്ട് അതെടുത്തന്നേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മൈദപ്പൊടി ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ എന്തോന്നാ ഓയിലും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചേക്കുന്ന ഇതിലോട്ട് നമുക്ക് ഈ മുട്ടയും ഇതും കൂടെ ഉള്ള കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്ത് നമുക്ക് വിക്സ് വെച്ചിട്ട് നമുക്കിതൊന്ന് വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് കൈ വെച്ച് തന്നെ കുഴക്കാം. ഇതുകൊണ്ട് ഇത് പാടാണ് കണ്ടോ, ഇതുമെല്ലാം സ്റ്റിക്കി ആയിട്ട് പിടിച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്കത് കൈ വെച്ച് നമുക്കിത് കൈ വെച്ച് ഇതേപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് കൈമിങ്ങനെ കുറച്ചൊക്കെ ഒന്ന് സ്റ്റിക്കാവും, സാരമില്ല എന്നാലും. അപ്പോൾ നമ്മൾ ഇത് പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിത് ഒരുപാട് നനവാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല ഇത് ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ നമ്മളിതിലോട്ട് വെള്ളം ചേർക്കരുത്, മുട്ട ഒരെണ്ണം അടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യെ പിടിക്കുന്നുണ്ട്, എന്നാലും സാരമില്ല, നമ്മൾ ഒരുപാട് ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊരു പരുവത്തിന് നല്ല നന്നായിട്ട് തന്നെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഞാനിതിലോട്ടൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ ഒത്തിരി ഒന്നും കൂടണ്ട കേട്ടോ. കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേക്കിംഗ് പൗഡർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേനും ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ ദേ ഇതിപ്പോൾ നല്ലപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈമത് ഒട്ടി പിടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു തുള്ളി ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ദേ ഇതിപ്പോൾ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഷീറ്റിലോട്ട് വെച്ചിട്ടിത് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് സ്റ്റിക്കി ആകുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണയൊന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ കയ്യിലെ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. നമുക്കിത് ഇതിപ്പോൾ ഒന്ന് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പതുക്കെ പതുക്കെ ഒന്നിങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസെല്ലാം ഒരേപോലെ വലുപ്പമായിരിക്കണം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ. അപ്പോൾ ദേ നമ്മളിതിവിടെ നല്ലപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര വലുപ്പമാണോ വേണ്ടത് ആ വലുപ്പത്തിനനുസരിച്ച് നമുക്കിതിനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാനിത് ഇതേപോലെ നമുക്ക് ആദ്യം നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പമാണോ എന്ന് നോക്കിയിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിനെ ഇതിൻ്റെ മേളിലൂടെ ഒരു പകുതി വരെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഇപ്പുറത്തും ഇതേപോലെ തന്നെ മുഴുവൻ കട്ട് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പകുതി കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതുപോലെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളിതെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഇത് മുങ്ങിക്കെടുക്കാനുള്ള എണ്ണ വേണം കേട്ടോ. അതല്ലെങ്കിൽ ഇത് ശരിക്കും ആ വെട്ട് കേക്കിൻ്റെ വരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തെളിഞ്ഞ് നല്ലപോലെ ആയി വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് മുങ്ങിക്കിടക്കാൻ പരുവത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ ഇവിടെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെട്ട് കേക്കിന് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തീ എപ്പോഴും നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇതിൻ്റെ അടി മാത്രം പെട്ടെന്നൊന്ന് കരിഞ്ഞു പോവും. ഒരുവിധം ഒന്നായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വെട്ട് കേക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.